ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പപ്പടവടയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു പാക്കറ്റ് പപ്പടം എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും ഉണ്ടാക്കണില്ല, ഞാനൊരു 6-7 എണ്ണം ഉണ്ടാക്കണുള്ളൂ. അപ്പം നമ്മൾ പപ്പടവട ഇതൊന്ന് വെയിലത്തൊന്ന് പയ്യെ ചൂടാക്കി എടുക്കണം. അപ്പം നമുക്ക് വെയിലത്ത് ഗുരുവായൂർ പപ്പടമാണ് കേട്ടോ. അപ്പം നമ്മൾ പപ്പടം പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം 3:30 ആയിട്ടുള്ളൂ ചായക്ക് കഴിക്കാനായിട്ടാണ്. അപ്പോൾ നമ്മളൊരു 2, 4, 6, 8 പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പയ്യെ ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇത് നമ്മളൊക്കെ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന പപ്പടമാണ് കേട്ടോ. പക്ഷെ പപ്പട വടയ്ക്ക് ചിലവർ പറയണത് സ്പെഷ്യൽ പപ്പടം ഉണ്ട് എന്നാണ് പറയുന്നത്. പപ്പട വടയ്ക്കാണെന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കി വാങ്ങിക്കണം എന്നാണ് പറയണത്. എന്നിട്ട് ഉണ്ടാക്കണ സമയത്തൊന്ന് വെയിൽ കൊള്ളിക്കുക. അപ്പം നമുക്കിതിലുണ്ടാക്കാം. ഇനി നമുക്ക് ഈ പപ്പടം ഇങ്ങനെ ഓരോന്നും, ഇപ്പം നമ്മളൊരു മുറ എടുത്തിട്ടുണ്ട്. അതിൽ പേപ്പർ വിരിച്ചിട്ടുണ്ട്. ഇനി ഒരു പപ്പടങ്ങളും ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇത് വെയിലത്ത് കൊണ്ടുവച്ച് കൊടുക്കുക കേട്ടോ. നമുക്കിത് മുറ്റത്ത് കൊണ്ടുവച്ച് കൊടുക്കുക. അപ്പൊ നമ്മൾ പപ്പടമൊക്കെ ഉണക്കിയെടുത്തു. ദേ ഇങ്ങനെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഞാനിത് അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കണ അരിപ്പൊടിയാണ് വറുത്തത്. ഇതിട്ട് കൊടുക്കുക. നമ്മളൊരു 6 പപ്പടമല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പം അതിനുള്ളത് മതി. ഇനി നമ്മൾ ഇടുന്നത് കരിഞ്ചീരകമാണ് കേട്ടോ. ഇത് കരിഞ്ചീരകമാണ്. നമ്മൾ എള്ളിടണില്ല, കരിഞ്ചീരകം ഇടണേ. ഇതിന് നല്ല മണമാണ് കേട്ടോ കരിഞ്ചീരകത്തിന്. നല്ല വാസനയും മണം ഒക്കെയാണ്. കരിഞ്ചീരകം നല്ലതാണ്. എണ്ണ കാച്ചാനും ഒക്കെ എടുക്കും, എല്ലാത്തിനും ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ.
പിന്നെ ഒരു ലേശം നല്ല ജീരകം. ഇത് വലിയ ജീരകത്തിന്റെ പൊടിയാണ്, പെരുംജീരകത്തിന്റെ ഒരു ലേശം, ഒരു ലേശം കായപ്പൊടി. ഇത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച കായാണ്. ഇനി ഒരു ലേശം മുളക് പൊടി, കുറച്ച് മതി. ഇനി ഉപ്പ്. പപ്പടത്തിൽ ഉപ്പുള്ള കാരണം നമുക്ക് ഈ മാവിലേക്ക് മാത്രം ഒരു ലേശം ഉപ്പ് മതി. ഉപ്പ് നോക്കിയിടുക. ഇനി ഇതൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് കലക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. ഒരുപാട് വെള്ളമാവണ്ട കേട്ടോ. ഒരുപാട് വെള്ളമായ പപ്പടത്തിലാവില്ല, പപ്പടം കുതിർന്നിട്ട് പൊട്ടിപ്പോവുകയും ചെയ്യും. നമ്മളിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാകും. മുക്കാൽ ഗ്ലാസ് വെള്ളം പോരാ, ഒരു ഗ്ലാസ് വെള്ളം തന്നെ വേണം. ഇത്തിരി വെള്ളം കൂടി ഒഴിക്കുക. നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഒന്നേകാലിന്റെ അടുത്തേക്ക്. ലേശം വെള്ളം കൂടി ഒഴിക്കുക, ലേശം. ഇനി നമുക്കിത് നന്നായിട്ട് കലക്കിയെടുക്കാം. ഈ മാവും വെള്ളമൊക്കെ ഒരേപോലെ ആവണം. ഇത് ഇപ്പൊ കണ്ട് കായത്തിന്റെ ഒക്കെ നല്ല മണമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എള്ളെല്ലാം ഇട്ടേക്കണ, കരിഞ്ചീരകമാണ് ഇട്ടേക്കണ. നല്ല മണമായിരിക്കും ഇത് വറക്കുമ്പോൾ. 10 വീടപ്പുറമെങ്കിലും അതിന്റെ മണം കേൾക്കും കരിഞ്ചീരകത്തിന്റെ. ആക്കിയെടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക.
ഇനി നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണേ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ പപ്പടം ഇതിൽ ഇട്ടിട്ട് ഇതിലിട്ടിട്ട് നന്നായി മൊരിച്ചെടുക്കണം കേട്ടോ. പൊങ്ങി തന്നെ വരും. ഇട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് എടുക്കുക കേട്ടോ. നമുക്കത് എടുക്കാം. ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ പപ്പടവട ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റത്തേണ്.
അപ്പം നമ്മുടെ പപ്പടവട ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ 4 മണിക്ക് ചായക്ക് കൊടുക്കാനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു വിരുന്നുകാർ വന്നാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് പപ്പടവട ഒന്ന് പൊട്ടിച്ച് നോക്കാതെ ഉണ്ട്. നല്ല മുരിഞ്ഞ പപ്പടവടയാണ് കേട്ടോ. കണ്ടോ?